ഹലോ ഗൈസ്, ഇനി മുതൽ നമുക്ക് ഈ ഒരു ഫോർച്യൂൺ റിഫൈനർ ഈവൻറ്റിൽ നിന്നും നമുക്ക് നല്ല നല്ല ഗൺ സ്കിന്നുകളും അതേപോലെ തന്നെ ഔട്ട്ഫിറ്റുകളൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ BGMIയിൽ തന്നെ ഈ ഒരു ഗ്ലേസിയർ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഈവൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. പിന്നെ ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന 3.9 അപ്ഡേറ്റിൽ 60 FPS ഒക്കെ വരുന്ന കാര്യം ഓൾറെഡി പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ മൊബൈലിലാണ് 60 FPS കിട്ടുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Realme 7, Moto G54, പിന്നെ iPad Pro 2021-ൻ്റെ, പിന്നെ അതേപോലെ തന്നെ Realme Narzo 50A, പിന്നെ അതേപോലെ തന്നെ Samsung A12, A21, M12, A12s, അതേപോലെ തന്നെ ഓപ്പോയുടെ A5, A18, പിന്നെ പോക്കോ M2. ഇതിലൊക്കെയാണ് കേട്ടോ ഈ ഒരു 60 FPS വരാനായിട്ട് പോകുന്നത്. ഇത് കൂടാതെ വേറെയും വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പം നിലവിൽ റിവീൽ ചെയ്തില്ല. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന AWM ഉണ്ടല്ലോ, മമ്മി സൂട്ടിൻ്റെ കൂടെ വരാൻ പോകുന്ന AWM, ഇതിൽ നമ്മുടെ ഈ ഒരു കിൽ ബ്രോഡ്കാസ്റ്റ് പോലെ തന്നെ ഒരു പുതിയൊരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരു വോയിസ് പാക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നിലവിൽ എന്തായാലും നമുക്ക് റിവീൽ ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഈ ഒരു കില്ലായ ആളുടെ നെയിം ഈ ഒരു വോയിസ് പാക്കായിട്ട് വരുവാണോ എങ്ങനെയാണെന്നുള്ള ഇത് നമുക്കിപ്പോൾ നിലവിൽ റിവീൽ ചെയ്തിട്ടില്ല. എന്തായാലും ഇതിന് ഈ വരാൻ പോകുന്ന AWMന് ഒരു വോയിസിൻ്റെ ഒരു ഫീച്ചർ കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, BGMIയിൽ നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ അതെങ്ങനെ ഗ്ലേഷ്യറിൻ്റെ ഒരു glacier coming soon in classic crate എന്ന് പറഞ്ഞിട്ട് ഒരു പോപ്പപ്പ് കാണാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു പോപ്പപ്പ് മാത്രമല്ല കേട്ടോ, ഒരു ഈവൻറ്റ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലേഷ്യർ വരുന്നതുമായിട്ട് ബേസ് ചെയ്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് ഒരുപാട് സ്ക്രാപ്പുകളൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. റോണ്ടോ മാപ്പ് നമ്മുടെ ക്ലാൻ മെമ്പേഴ്സുമായിട്ട് കളിച്ചാലാണ് ഈ ഒരു സ്ക്രാപ്പൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റുക കേട്ടോ. കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ് റോണ്ടോ മാപ്പ് ഒന്നും അങ്ങനെ ആരും കളിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്ക്രാപ്പ് കളക്ട് ചെയ്യൽ കുറച്ച് ടഫാണ്. പക്ഷേ സ്ക്രാപ്പ് നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ വലിയ കാര്യമില്ല. പക്ഷെ എന്തെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഈ ഒരു ക്ലാസിക് റേറ്റിൽ ഈ ഒരു M416 glacier വരുന്ന കാര്യം അത്രത്തോളം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഹിന്റ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഗൈസ്, ഞാൻ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഫോർച്യൂൺ റിഫൈനറിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന 3.9 അപ്ഡേറ്റിലൊരു മേജർ ചേഞ്ചസ് വരാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം 12-ാം തീയതിയോട് കൂടിയിട്ട് ഈ ഒരു ഫോർച്യൂൺ റിഫൈനർ പാക്ക് എക്സ്പയർ ആവട്ടാ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ ഒരു ഗോൾഡ് ഫ്രാഗ്മെൻ്റ് ഒക്കെ കളക്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ കളക്ട് ചെയ്യാട്ടോ. വേറൊന്നുമല്ല, ചിലപ്പോൾ അടുത്ത 3.9 അപ്ഡേറ്റിൽ ഈ ഒരു ഫോർച്യൂൺ റിഫൈനർ എക്സ്പയർ ആവുമല്ലോ. എന്നിട്ട് വരാൻ പോകുന്ന ഫോർച്യൂൺ റിഫൈനറിൽ ചിലപ്പോൾ ഈ ഒരു ഗോൾഡ് ഫ്രാഗ്മെൻറ്റിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു പറഞ്ഞാൽ, ഇതിലിപ്പോൾ നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് സ്റ്റാർ ഫ്രാഗ്മെൻറ്റിൻ്റെ ഫ്രാഗ്മെൻറ്റുകളും പിന്നെ അതേപോലെ തന്നെ എംബ്ലത്തിൻ്റെ മറ്റേ മെറ്റീരിയൽസിൻ്റെ മിനി മെറ്റീരിയൽ പീസ്, പിന്നെ മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ്, ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അടുത്തതായിട്ട് വരാൻ പോകുന്ന അപ്ഡേറ്റ് ഉണ്ടല്ലോ, ആ ഒരു അപ്ഡേറ്റോട് കൂടിയിട്ട് ചിലപ്പോൾ ഇതിൽ പുതുതായിട്ട് ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ ഔട്ട്ഫിറ്റും പിന്നെ അതേപോലെ തന്നെ ഗൺ സ്കിന്നുകളൊക്കെ അതിൻ്റെ ഒരു ചെറിയൊരു ക്രേറ്റ് ഇൻക്ലൂഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്റ്റാർ ഫ്രാഗ്മെൻറ്റ് ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റാർ ഫ്രാഗ്മെൻറ്റ് കൊണ്ട് ഇതിൽ ഒരു ഇമ്പോർട്ടൻ്റ് റോള് കൊടുക്കുന്നത് പോലെയുള്ളൊരു ഈവൻ്റ് ആയിരിക്കും കേട്ടോ വരാനായിട്ട് പോകുന്നത്. എന്തായാലും 17-ാം തീയതി ഇത് എക്സ്പയർ ആവുന്നതിൻ്റെ ഉള്ളിൽ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ഇതിൽ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ വെൽത്ത് ഇൻക്രീസ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു പാരച്യൂട്ട് ടെയിലൊക്കെ കൊടുക്കാറുണ്ടല്ലോ, ആ കാലിൽ നിന്ന് പുക വരുന്നൊരു സംഭവം. അപ്പം ഇത് നമ്മൾ ഈ ഒരു ഫോർച്യൂൺ റിഫൈനറിലല്ലാണ്ട് വേറൊരു ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ വേറെ കുറച്ച് ഉപകാരം കൂടി ഉണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മൾ റോയൽ പാസ് എടുത്തിട്ട് ഇവിടെ RP crate ഇല്ലേ, RP ക്രേറ്റിൽ നമുക്ക് ഈ ഒരു പാരച്യൂട്ട് ടൈല് നമുക്ക് 50% ഓഫിൽ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് കൊടുത്തിട്ട് നമുക്ക് നേരെ RP points ആയിട്ട് കൺവേർട്ട് ചെയ്യാം. പക്ഷെ കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ 100 ലെവൽ കംപ്ലീറ്റ് ആയാലേ ഇത് പറ്റുള്ളൂ കേട്ടോ. അത് കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ നമുക്ക് മാക്സിമം നിങ്ങളുടെ കയ്യിൽ ഉള്ളതൊക്കെ നിങ്ങൾ ഇവിടെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ക്രേറ്റ് നിങ്ങൾ ചൂസ് ചെയ്യുക. ക്രേറ്റ് സെലക്ഷൻ ക്രേറ്റ് ആണ്. ആ ഒരു സെലക്ഷൻ ക്രേറ്റ് ചൂസ് ചെയ്തിട്ട് ആ ഒരു RP points വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്പിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ കയ്യിലില്ലാത്ത സ്കിന്ന് നിങ്ങൾ ജസ്റ്റ് ചൂസ് ചെയ്തിട്ട് അത് ഏതാണെന്നൊക്കെ നോക്കിയിട്ട് അത് അവിടെ കൊടുക്കുക. അതേപോലെ തന്നെ ഗൺ സ്കിന്നുകൾ ഇതെല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങൾ അതിന് ശേഷം സ്പിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നല്ല നല്ല ഗൺ സ്കിന്നുകളും അതേപോലെ തന്നെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഫോർച്യൂൺ റിഫൈനറിൽ സ്പിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ചിലപ്പോൾ എന്തെങ്കിലും മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റും പിന്നെ അതേപോലെ തന്നെ മെറ്റീരിയൽ പീസും പിന്നെ സ്റ്റാർ ഫ്രാഗ്മെൻറ്റിൻ്റെ മെറ്റീരിയൽ പീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുക. പക്ഷേ ഇവിടെയാണെന്ന് നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ഔട്ട്ഫിറ്റുകളും കാര്യങ്ങളും കിട്ടുകയും ചെയ്യും. അത് നിങ്ങളുടെ കയ്യിലില്ലാത്തത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്പിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വേറൊരു ഓപ്ഷൻ. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിക്ക് എന്തായാലും നിങ്ങൾ ഒരുപാട് പേര് ശ്രദ്ധിച്ച് കാണുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോയിലായിട്ട് ഇൻക്ലൂഡ് ചെയ്തത്. പിന്നെ ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റിൽ പുതുതായിട്ടൊരു കമ്പാനിയൻ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കമ്പാനിയൻ ടൈഗറുടെ ഒരു കമ്പാനിയനാണ് ഇത് വരുന്നത്. അതിൻ്റെ ലുക്കും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ അതിൻ്റെ സ്കിന്നോ ഒന്നും റിവീൽ ചെയ്തിട്ടില്ല കേട്ടോ. ആ കമ്പാനിയൻ്റെ ലുക്ക് എങ്ങനെയാണെന്നുള്ള ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. പക്ഷേ വരുന്നുണ്ട് എന്നുള്ളതിന് തെളിവ് കിട്ടിയിരിക്കുന്നത് നമുക്ക് അതിൻ്റെ ഔട്ട്ഫിറ്റും പിന്നെ ആ ഒരു ഇമോട്ടിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ലീക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, നമ്മുടെ PUBG മൊബൈലിൽ ഒറോറ പൾസ് എന്ന് പറഞ്ഞിട്ടുള്ള M16A4-ൻ്റെ ഒരു അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗൺ സ്കിന്നാണ്. 7 ലെവൽ വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്കിന്നാണ്. പിന്നെ അതേപോലെ തന്നെ ലൂട്ട് ക്രേറ്റും പിന്നെ എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ബ്രോഡ്കാസ്റ്റും കാര്യങ്ങളൊക്കെ പൊളിയായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മുടെ BGMIയിൽ വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന 3.9 അപ്ഡേറ്റിൻ്റെ ഒരു ടീസർ വന്നിട്ടുണ്ട്. ട്രാൻസ്ഫോമേഴ്സ് മൂവിയായിട്ട് കൊളാബ് ചെയ്തിട്ടുള്ളൊരു ടീസറാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്നെങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. ഗൈസ്, ഒരു കിടിലൻ ടീസറാണ് കേട്ടോ സംഭവം. ഈ ഒരു 20 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നെക്സ്റ്റ് വരാൻ പോകുന്ന 3.9 അപ്ഡേറ്റിൻ്റെ ഒരു ചെറുതായിട്ടുള്ള ഒരു ഹിൻറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് തന്നെ ഒരൊറ്റ വ്യൂവിൽ നമുക്ക് മനസ്സിലാവട്ടെ. അഥവാ ബീറ്റ വേർഷനൊക്കെ കാണാത്തവർക്ക് തന്നെ ഒറ്റ വ്യൂസിൽ തന്നെ ഈ ഒരു സംഭവം എങ്ങനെയാണ് നമുക്ക് വരാൻ പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നുണ്ടാ. പിന്നെ ഗൈസ്, ഇപ്രാവശ്യത്തെ പ്ലെയിൻ അനിമേഷൻ കേട്ടോ, അത് പൊളിയായിട്ടുണ്ട് കേട്ടോ സംഭവം. നോർമലി എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തീമോട് ബേസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു പ്ലെയിൻ വരുന്നതായിട്ടും ആ ഒരു തീം മോഡിൻ്റെ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ജമ്പ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്ന ടീംമേറ്റ്സ് ഉൾപ്പെടെയായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ സംഭവം. ഇപ്രാവശ്യത്തെ ഈ ഒരു പ്ലെയിൻ അനിമേഷനൊക്കെ പൊളിയായിട്ടുണ്ട് കേട്ടോ. വേറൊന്നല്ല, ഒരു മൂവിയുടെ ക്രിയേച്ചർ പോലെയൊക്കെ തോന്നിക്കുന്നത് പോലെയൊക്കെയാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ ഈ ഒരു അനിമേഷൻ വന്നിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള BGMI PUBG related വീഡിയോസൊക്കെ ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.